എൺപത് മത്സരങ്ങൾ, രണ്ട് ഗോളുകൾ, രണ്ട് അസിസ്റ്റുകൾ, നാനൂറ്റി നാൽപ്പത്തി ആറ് റിക്കവറുകൾ, മുന്നൂറ്റി രണ്ട് ഏരിയൽ ഡ്യൂണുകൾ വിൻ ചെയ്യുന്നു, നൂറ്റി പന്ത്രണ്ട് ഇന്റർസെപ്ഷനുകൾ, എഴുപത് ക്ലിയറൻസുകൾ, എല്ലാത്തിനും ഉപരിയായിട്ട് എൺപത്തിരണ്ട് ശതമാനം എന്നുള്ള humongous passing accuracy, humongous stat. ഇനിയും പറയണം ജീക്സൺ സിംഗ് തനോജം പോയത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു നഷ്ടമല്ലെന്ന്. ഓക്കെ, എന്തായാലും പോയത് പോയി, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും സ്റ്റാഫും ഇപ്പോൾ ഉറച്ചു വിശ്വസിച്ചിരിക്കുന്നത് ഫ്രെഡി ലാലങ്മാവിയ ജീക്സൺ സിംഗ് തനോജത്തിന് ചേർന്ന പകരക്കാരനാവും. ജീക്സൺ പോയതിന്റെ വിടവ് ഫ്രെഡി ലാലങ്മാവിയെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് വിശ്വസിക്കുന്നത് എന്ന് ആശിഷ് നേഗി അദ്ദേഹത്തിന്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പറഞ്ഞതാണ്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മറന്നുപോയി. കാരണം മഹാഭാരതത്തിന്റെ കുറച്ച് റിസർച്ച് ഉണ്ട്, നല്ല രീതിയിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഇപ്പോൾ കുറഞ്ഞു വരുന്നത്. മഹാഭാരതത്തിന് വേണ്ടി ഒരുപാട് ടൈം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. എടേ, I think ഞാൻ എന്നെക്കുറിച്ച് സ്വയം തള്ളുന്നതല്ല എടാ, എനിക്ക് തോന്നുന്നുണ്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ അധികം കിട്ടാൻ സാധ്യതയില്ല എന്ന്. ഇപ്പം സീരിയലുകളിൽ സീരിയലുകളിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത കുറേ സാധനങ്ങൾ ഞാൻ ഈ മഹാഭാരത യുദ്ധം ഷെയർ ചെയ്യുന്നതിനകത്തുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മേ ബി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാം. അവ- ഇന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ നോക്കിയാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് പട പോട്ടെ പോട്ടെ. പിന്നെ അസർ ഇന്ത്യൻ ഫുട്ബോളിലെ അടുത്ത നെക്സ്റ്റ് ബിഗ് തിങ് അല്ലെങ്കിൽ നെക്സ്റ്റ് ബിഗ് മിഡ്ഫീൽഡർ അസർ ആയി മാറുമെന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ വിശ്വസിക്കുന്നതായിട്ട് ആശിഷ് നെഗിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോറി.